ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? പെരുന്നാളൊക്കെ നന്നായി ആഘോഷിച്ചില്ലേ? അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. പെരുന്നാളിന് ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ആയിട്ടാണ്. അത് എല്ലാ പെരുന്നാളും ഉണ്ടാക്കണതിന് കഴിഞ്ഞ പെരുന്നാൾ ഉണ്ടാക്കിയ വീഡിയോയിൽ ഇത് തന്നെയായിരുന്നു. അപ്പം എന്നാലും ഞാനൊന്ന് വീഡിയോ എടുത്തിട്ടതാണ്. ഇവിടെ എല്ലാ പെരുന്നാളിനും ഒരേപോലെയാണ്. രാവിലെ ഇറച്ചിയും പത്തിരിയും വേണം, ഉച്ചയ്ക്ക് ബിരിയാണി വേണം. അത് ഒന്നാം പെരുന്നാളിന് മാറ്റങ്ങളില്ല. രണ്ടാം പെരുന്നാളിനാണ് പിന്നെ മോരിക്കറിയും ബീഫ് കറിയൊക്കെ ആയിട്ട് വെക്കുക. ഒന്നാം പെരുന്നാളിന് എന്തായാലും ഇവിടെ അടുത്ത വീട്ടിലത്തെ കുട്ടികളൊക്കെ വരും. അപ്പോൾ അവർക്ക് എന്തായാലും ബിരിയാണി കൊടുക്കണമല്ലോ. അപ്പോൾ അത് കാരണം ബിരിയാണി ഉണ്ടാക്കുക. അപ്പോൾ രാവിലേക്ക് പത്തിരിയും ബീഫ് കറിയും. കഴിഞ്ഞ വീഡിയോയിൽ ഇത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ നോമ്പ് പെരുന്നാളിൻ്റെ വീഡിയോയിൽ. അപ്പോൾ ബീഫ് കറിയൊക്കെ ഞാൻ രാത്രി ആകുമ്പോഴേ വെച്ച് വെച്ചു. രാവിലെ പള്ളിക്കലേക്ക് പോകുമ്പോഴത്തേനും എല്ലാം ആവണമല്ലോ. അപ്പോൾ രാത്രി ആകുമ്പോഴേ ഞാനത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പത്തിരി തേങ്ങ ഇട്ടിട്ടുള്ള പത്തിരി ഉണ്ടല്ലോ, കൈപ്പത്തിരി പോലെ, കൈപ്പത്തിരി പോലെയാണ്. കയ്യിൽ വെച്ച് പരത്താൻ എനിക്കറിയില്ല. എൻ്റെ ഉമ്മാടെ ഉമ്മ ഉണ്ടാക്കും, പിന്നെ അനിയത്തിയുടെ ഉമ്മ ഒക്കെ ഉണ്ടാക്കും. അവരൊക്കെ നന്നായിട്ട് കയ്യിൽ വെച്ച് പരത്തും. എനിക്കങ്ങനെ അറിയില്ല. അപ്പം ഞാൻ കവർ വെച്ചിട്ടാണ് പരത്താറ്. അപ്പം അതിന് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് തേങ്ങയും പിന്നെ നല്ല ജീരകം ഉണ്ടല്ലേ, ചെറിയ ജീരകം, അത് ഉള്ളിയും കൂടിയിട്ട് പൊടിയിട്ടിട്ട് വാട്ടിയെടുക്കും. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് നമ്മൾ ഈ നൈസ് പത്തിരിയുടെ പൊടിയല്ലേ കിട്ടുക, അപ്പോൾ ഒരു തരി തരിയുള്ള പൊടി വേണം. അപ്പോൾ ഞാനതിന് കുറച്ച് പുട്ടുപൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നന്നായി കുഴക്കണം കേട്ടോ. എത്രത്തോളം നമ്മൾ കുഴക്കണോ അതിനനുസരിച്ചിട്ടാണ് പത്തിരി നന്നാവുക. അപ്പോൾ ഇത് കയ്യിൽ വെച്ചിട്ട് പരത്തണതാണ് നല്ലത്, നമുക്കറിയില്ലല്ലോ. അപ്പോൾ അറിയണ പോലെ പരത്തിയെടുക്കുക. ഒന്നല്ലെങ്കിൽ ഓയിലിൻ്റെ കവറോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയുടെ കവറോ ഏതെങ്കിലും ഒരു കവറ് മതി. കവറിൽ വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ കണ്ടില്ലേ നന്നായിട്ട് വരും. അപ്പോൾ അങ്ങനെയാണ് ഞാനൊരു നാലെണ്ണം അതുണ്ടാക്കിയുള്ളൂ. പിന്നെ മോനിക്ക് അങ്ങനെ പത്തിരി ആ പത്തിരി ഇഷ്ടമല്ല. അപ്പോൾ അവനിക്കിത് പൊരിച്ച പത്തിരി ഉണ്ടല്ലോ, അതാ ഇഷ്ടം. അപ്പോൾ അവനിക്കൊരു മൂന്നെണ്ണം അങ്ങനെ പൊരിച്ചിട്ടെടുത്തു. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ രാവിലത്തെ പത്തിരിയും ബീഫ് കറിയും. അപ്പോൾ ഇത് മൺചട്ടിയിലിട്ടിട്ട് തന്നെ ചുട്ടെടുക്കണം കേട്ടോ, എന്നാലേ നന്നായി വേവുള്ളൂ. നമ്മൾ ഫ്രൈ പാനിലൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനിലൊക്കെ ഇട്ടിട്ട് നമ്മളിത് ചുട്ടെടുക്കുമ്പോൾ ഉള്ളൊന്നും ശരിക്കും വേവില്ല. ഇത് പണ്ടൊക്കെ ആൾക്കാർ മറ്റേ അടുപ്പിൽ വെച്ചിട്ട് അത്ര വേവിക്കുക, എന്നാലത്ര ഉമ്മാക്കൊക്കെ അടുപ്പിൽ വെച്ച് വേവിച്ചാലേ ഉമ്മാക്ക് തൃപ്തിയാവുള്ളൂ. പക്ഷേ ഇതൊരു നാലഞ്ചെണ്ണല്ലേ ഉള്ളൂ. അതിനായിട്ടിപ്പോൾ രാവിലെ തന്നെ അടുപ്പ് കത്തിച്ചിട്ട് അതിൽ നിൽക്കണ്ടല്ലോ വിചാരിച്ച് ഞാൻ ഗ്യാസ് മേലെ തന്നെ ചുട്ടെടുത്തത് മൺചട്ടിയിൽ വെച്ചിട്ടാണ്. പിന്നെ ഇത് ഓയിലിൽ പൊരിച്ചെടുത്തു. അപ്പോൾ ഇന്നലത്തെ ബീഫ് കറി ഒന്നും കൂടി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്നലെ വെച്ചിട്ട് നമ്മൾ ഇളക്കിയിട്ടൊന്നുമില്ല, അങ്ങനെ മൂടി വെച്ചേക്കുന്നതായിരുന്നു, കുക്കറിലാണ് വെച്ചത്. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുത്തു. ഇനി ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ പാല് തിളപ്പിച്ചിട്ട് ചായ ഉണ്ടാക്കുക. ചായ ഉണ്ടാക്കണമൊക്കെ നിങ്ങൾക്കറിയാം, എന്നാലും ഞാനൊന്ന് വെറുതെ കാണിച്ചതാണ്. എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചായ തിളക്കണത് കണ്ട് എടുത്തതാണ്.
അപ്പോൾ പത്തിരിയും പിന്നെ കറികളൊക്കെ ആയിട്ട് കറിയൊക്കെ ആയിട്ടുണ്ട്. ഈ പത്തിരിയിലേക്ക് എന്തായാലും തേങ്ങാപ്പാൽ വേണമല്ലോ. ആ പത്തിരി ഇട്ട് തേങ്ങാപ്പാലിൽ കുതിർന്ന് കറിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. രാവിലത്തെ ചായപ്പണി നേരത്തെ കഴിയും. പള്ളിക്കലേക്ക് പോകണമെങ്കാട്ടി മുന്നേ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ചായ കുടിക്കുമല്ലോ, അതിവിടെ ഉമ്മാക്ക് നിർബന്ധമാണ്. അപ്പോൾ അത് കാരണം ചായപ്പണിയൊക്കെ ഒരു ആറര ഏഴ് മണിയാകുമ്പോഴത്തേനും അത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ബിരിയാണി പണി കൂടിയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഉമ്മാക്ക് നിർബന്ധങ്ങൾ കുറച്ച് കൂടുതലാണ്. പെരുന്നാളിൻ്റെ നേരത്തെ പണികളൊക്കെ കഴിക്കണം, പള്ളിയിൽ നിന്ന് ആൾക്കാർ വരുമ്പോഴത്തേനും എല്ലാം കഴിഞ്ഞിട്ടിരിക്കണം, അങ്ങനെയൊക്കെ കുറച്ചൊരു നിർബന്ധങ്ങളാണ്. അപ്പോൾ അത് കാരണം എല്ലാം വേഗം ചെയ്തു വെക്കും. ഇന്ന് എളുപ്പമുള്ളത് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വെച്ചാൽ അതും സമ്മതിക്കില്ല. ഉമ്മാക്ക് പത്തിരി തന്നെ വേണം രാവിലെ. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പുട്ടാ ദോശ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വേഗം ബിരിയാണി പണി കഴിക്കുക, അതും പറ്റില്ല. അപ്പോൾ പിന്നെ രാവിലത്തെ ആ പണി കഴിഞ്ഞു. ഇനി നമുക്ക് ബിരിയാണി പണി നോക്കാം. ബിരിയാണി ഒരു നാലഞ്ച് ബിരിയാണി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അതൊക്കെ പോയി കാണുക. ഈസിയുള്ള ബിരിയാണി ഉണ്ട്, കുക്കർ ബിരിയാണി ഉണ്ട്, അങ്ങനെ ഒരു മൂന്നാല് ബിരിയാണി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ പോയി കാണുക. ഞാൻ സുർബിയ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. ഇനിയിപ്പോൾ ആ അടുത്ത വീട്ടിലത്തെ കുട്ടികൾ വരുമല്ലോ, ഇനി അവർക്കത് പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബിരിയാണി തന്നെ വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ സുർബിയാനായിട്ട് വരാം. അപ്പോൾ ചിക്കൻ കായം പുരട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതിൽ മഞ്ഞൾപ്പൊടി മുളകും പൊടിയും പിന്നെ കുറച്ച് ഉപ്പും മറ്റേ കാശ്മീരി മുളക് പൊടിയായ കാരണം ഒരു കളറുണ്ടില്ല, അല്ലെങ്കിൽ ചിലവർ കളറ് കൂട്ടും, ഞാൻ കളറ് കൂട്ടിയിട്ടില്ല. അത് മാത്രം വെച്ചിട്ടാണ് കായം പുരട്ടി വെച്ചത്, മസാല പുരട്ടി വെച്ചത്. അപ്പോൾ ഇനി അത് അപ്പം ഇനി എല്ലാം അതുപോലെ പൊരിച്ചെടുക്കുക. ഞാൻ ഗ്യാസ് മേൽ തന്നെയാണ് പൊരിച്ചേക്കുന്നത്, അടുപ്പത്ത് ഞാൻ ചോറ് വെച്ചേക്കുകയാണ്. അപ്പോൾ ഇനി വേഗം പണി കഴിക്കാമല്ലോ. അപ്പോൾ ഒരു ഇതുമാതിരി ഞാൻ ചോറിന് വെള്ളം വെച്ച് ഊറ്റിയെടുത്തിട്ടാണ് ദമ്മിടുന്നത്. അപ്പോൾ പിന്നെ വേഗം കഴിയുമല്ലോ. അപ്പോൾ അത് രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് പൊരിച്ചെടുത്തു. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ സബോള ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ടാവും, ഞാൻ ആ എണ്ണിയൊന്നുമില്ല, കണക്കൊന്നും നോക്കിയില്ല, കുറച്ചധികം വെക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ വീട്ടിലൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അത് കുറച്ചധികം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സബോളൊക്കെ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ആ എണ്ണയിൽ തന്നെ കേട്ടോ, എണ്ണ മാറ്റിയിട്ടൊന്നുമില്ല. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്. പിന്നെ ഞാൻ ഇത് ചതക്കുമ്പോൾ ഇതിൽ തന്നെ ഗരം മസാല സാധനങ്ങൾ ഇടുക ചെയ്യുക. ഏലക്ക, ഗ്രാമ്പു, പട്ട, പിന്നെ നമ്മുടെ എന്താ പറയുക പെരിഞ്ചീരകം അങ്ങനെയുള്ളതും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒരുമിച്ച് അടിക്കുക ചെയ്യുക. അപ്പോൾ അതിട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇപ്പം നല്ല മണം വരും. ഇനി അതിലേക്ക് ആവശ്യമുള്ള തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഒരു നാലഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്, വലിയ തക്കാളിയായിരുന്നു. അപ്പോൾ നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായി ഇളക്കിയിട്ട് ഒന്ന് ഉടയണ വരെ നമുക്ക് കാത്തിരിക്കാം.
അപ്പോൾ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് വന്നോട്ടെ. നമുക്കൊന്ന് അത് വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നോക്കണം. ഇതിൽ ഞാൻ മല്ലിപ്പൊടി മുളകും പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മല്ലിപ്പൊടി ഇടില്ല, മുളക് പൊടി ഇടില്ല. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച സമയത്ത് തന്നെ ഗരം മസാല ഇട്ട കാരണം ഇനി വേറെ പൊടികളൊന്നും ഞാൻ ചേർക്കണില്ല. ഇനിയിപ്പോൾ അത് നന്നായി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നമുക്ക് ചിക്കൻ ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ അടുപ്പത്ത് ചോറാവണുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ മൂന്നാല് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഇപ്പോൾ പെരുന്നാളിൻ്റെ ആയതുകൊണ്ടാണ് ബിരിയാണി എടുത്തത്. അപ്പോൾ എന്തായാലും പെരുന്നാൾ വീഡിയോ ഇടണമല്ലോ, ആ അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടാൽ മതി. അതിലുണ്ട് ചോറ് വേവിക്കണതിൻ്റെ കണക്കൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ നമ്മുടെ ബിരിയാണിയിലേക്കുള്ള ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് ദമ്മിട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് സബോള പൊരിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിന് രണ്ട് മൂന്ന് സബോള എടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് ഇടാൻ മറന്നുപോയി, അപ്പോൾ പിന്നീടാണ് ഓർമ്മ വന്നത്. മുന്തിരി ഇട്ടിട്ടുണ്ട്. ഇനി അത് മുരിഞ്ഞ് നമുക്ക് എടുക്കാം. അപ്പോൾ ആ എണ്ണയിൽ കൂടെ ഞാൻ കുറച്ചും കൂടി ഡാൽഡയാണ് കേട്ടോ ഞാൻ ബിരിയാണിക്ക് ഡാൽഡ എടുക്കുക. ഡാൽഡയിൽ കൂടെ കുറച്ചും കൂടി ആർ കെ ജി ഇട്ടിട്ടുണ്ടായിരുന്നു, നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി ചൂടാക്കിയിട്ട് ആദ്യം ദമ്മിടുന്ന പാത്രത്തിൻ്റെ അടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കുറച്ച്. എന്നിട്ട് അതിന് മീതെ എല്ലാ ചിക്കനും ഇട്ട് കൊടുത്തു. വലിയ ചെമ്പായ കാരണം ഒറ്റ ലെയറിൽ തന്നെ കൊടുക്കണുള്ളൂ. അപ്പോൾ അതിൻ്റെ മീതെ ബാക്കിയുള്ള റൈസ് മുഴുവനും ഇട്ട് കൊടുത്തു. ഇത് മുക്കാ വേവായ റൈസാണ് കേട്ടോ, നല്ല വേവായത് നമ്മളൊന്ന് ദമ്മിടുന്നുണ്ടല്ലോ. എന്നിട്ട് അതിൻ്റെ മീതെ കുറച്ച് കളറ്, മഞ്ഞ കളറുണ്ടല്ലോ, യെല്ലോ കളറും പിന്നെ കുറച്ച് എസൻസ് ഒഴിച്ചിട്ടുണ്ട് പൈനാപ്പിളിൻ്റെ. അപ്പോൾ ബിരിയാണിക്ക് നല്ലൊരു മണം വരും. അതും കുറച്ച് തൈരിൽ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ആ മഞ്ഞ അത് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ അതിൻ്റെ മീതെ ദമ്മിട്ടു. എന്നിട്ട് അടുപ്പത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ കിടന്നാവട്ടെ. അപ്പോഴും നമുക്ക് ചമ്മന്തി അരച്ചെടുക്കാം. മല്ലിയില കൊണ്ടുള്ള ചമ്മന്തി ഉണ്ടല്ലോ ബിരിയാണിയിലേക്ക്, അതെന്തായാലും വേണമല്ലോ. അപ്പോൾ തേങ്ങ, മല്ലിയില, പിന്നെ ചെറുള്ളി, ചെറുള്ളിയുടെ പകരം സബോള ഇട്ടത്, പിന്നെ പച്ചമുളക്, വേണമെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി ഇടാം. എന്നിട്ടത് കുറച്ച് തൈര് ഒഴിച്ചിട്ട് അടിച്ചെടുത്ത ചമ്മന്തി റെഡിയായി. ഇത് രസമാണ് കേട്ടോ ബിരിയാണിയിലേക്ക് എന്തായാലും ഈ ഒരു ചമ്മന്തി വേണം. പിന്നെ ഇനി പൈനാപ്പിൾ മുറിക്കുക. ഞാൻ പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. പുഡിങ്ങിൻ്റെ വീഡിയോ ഇതിലിട്ടിട്ടില്ല, അപ്പോൾ ലെങ്ത്ത് കൂടുമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ പുഡിങ്ങിൻ്റെ വീഡിയോ ഇടാം. ഈസിയായ പുഡിങ്ങാണ്, രാവിലെ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ കുറച്ച് പപ്പടം പൊരിച്ചെടുക്കുക, വേറെ ഒന്നുമില്ല. പൈനാപ്പിളും പിന്നെ പുഡിങ്ങും ചോറും മാത്രമേ തന്നെ ഉള്ളൂ. വേറെ കൂടുതലായിട്ട് കുറേ ഉണ്ടാക്കിയിട്ട് ബാക്കിയായിട്ട് കളയണങ്ങാട്ട് നല്ലതല്ല, നമുക്ക് ആവശ്യത്തിനുള്ള ഉണ്ടാക്കിയാൽ മതിയല്ലോ. പിന്നെ വേണമെങ്കിൽ ഇനി നമുക്ക് നാളെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അത് കാരണം ആവശ്യത്തിനുള്ള മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ബിരിയാണിയൊക്കെ റെഡിയായി വരുമ്പോഴത്തേനും അപ്പുറത്ത് കിട്ടുന്ന കപ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ചോറായില്ലോ. അപ്പോൾ അങ്ങനെ അപ്പോഴത്തേനും കുട്ടികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോറ് അവർക്കുള്ളത് വിളമ്പി കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെ പെരുന്നാളിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക. കഴിഞ്ഞ നോമ്പ് പെരുന്നാളിൻ്റെ വീഡിയോ പോലെ തന്നെയാണ്, ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൽ കുറച്ച് പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് മാത്രമുള്ള പ്രത്യേകിച്ചുള്ളത്. അപ്പം എന്നാലും പെരുന്നാൾ വീഡിയോ എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. അപ്പോൾ പെരുന്നാളിൻ്റെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് കൊടുക്കുക. കുട്ടികളൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കഴിക്കണത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.